റോളിങ് റോളിങ്.
പടം കണ്ടില്ലേ?
ഏ പടം കണ്ടു, ആ എനിക്ക് ഇഷ്ടപ്പെട്ടു.
പടം കണ്ടോ? ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അത്ര അത്ര ഉള്ളൂ.
മമ്മൂട്ടി പേരാ.
മമ്മൂട്ടി പാടുന്നല്ല, പടം നല്ല പടമാണ്.
ആ അതെ, ആ ജോബടി ഭയങ്കര പണിയിലാണല്ലോ, എന്താ പരിപാടി?
Yes. ചെറിയൊരു വർക്ക്
ആഹാ, ആ നമ്മളെ ബ്രഹ്മയുഗം കണ്ടോ?
കണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് തോന്നി ഇഷ്ടപ്പെട്ടോ?
യെസ്,
അങ്ങനെ മമ്മൂട്ടിയുടെ ഒരു എല്ലാം ഓക്കെ ഓക്കെ എന്ന് പറയുന്ന ആളാണല്ലോ, അതെന്താ അങ്ങനെ?
മമ്മൂട്ടിയുടെ ഫാ അങ്ങനല്ല, എനിക്ക് പേഴ്സണലി പടം ഇഷ്ടപ്പെട്ടു.
അപ്പൊ ബാല്യവും കണ്ടപ്പോ നിനക്ക് മോശമെന്നുള്ള രീതിയിലൊരു വർത്താനം
അല്ല, ബാലുവിന്റെ അടുത്ത് എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ട്. പക്ഷെ കമ്പാരിറ്റീവ്ലി നമ്മളെ എക്സ്പെക്ടേഷന്റെ പ്രശ്നമായിരിക്കും. തിയേറ്ററിൽ എനിക്ക് എന്നെ എൻഗേജ് ചെയ്തിട്ട് ഈ പടം ഇഷ്ടപ്പെട്ടു.
അതെ, ഞാൻ ചോദിക്കട്ടെ, ഓ, മമ്മൂട്ടി ചെയ്യുമ്പം നല്ല ആഹാ, ഏ മോഹൻലാൽ ചെയ്യുമ്പോ ഏഹേ എന്നുള്ള ആ ഒരു കാര്യം. കാരണം എന്റെ ചാനലിൽ തന്നെ വന്നതാ ഈ ഒരു കമന്റ്.
അല്ല, മമ്മൂട്ടി മോഹൻലാൽ ഇന്നലെ ജനിച്ചു വീണ ആൾക്കാരൊന്നും അല്ലല്ലോ. അവരുടെ രണ്ടുപേരുടെ നല്ല പടങ്ങളുണ്ടല്ലോ. മോഹൻലാലിന്റെ നല്ല പടങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ നേര് നേര് ഞാൻ അവിടുത്തെ മോശം നേര് നല്ല പടമല്ലേ? ഈ അത് കഴിഞ്ഞിടയ്ക്കല്ലേ റിലീസായത്. ഇപ്പൊ ഞാൻ മമ്മൂട്ടി മാത്രമാണ് പറയുന്നതെങ്കിൽ ഞാൻ പിന്നെ അല്ല മോഹൻലാലിനെ താഴ്ത്തിയാണ് നേരിന് നെഗറ്റീവ് എനിക്ക് പറയായിരുന്നു.
അല്ല,
നേര് നല്ല പടമായിരുന്നു, നല്ല പടം തന്നെയല്ലേ അവള് പറഞ്ഞു.
ശരിക്കും ഒരു സിനിമ നല്ലതാന്ന് പറയാനുള്ള ഏക കാരണം ലാഗില്ല എന്നുള്ള.
ലാഗല്ല, ലാഗ് നമ്മൾ കാണുന്നവരെ പടത്തിൽ എൻഗേജ് ചെയ്യിപ്പിക്കുക, അതിൽ എലമെന്റ്സ് നമുക്ക് പേഴ്സണലി കണക്ട് ആകുക എന്നുള്ളതാണ് മെയിൻ സംഭവം എന്ന് പറയുന്നത്. അത് ഈ പറയണ ഇപ്പൊ ലാസ്റ്റ് കണ്ടിറങ്ങിയ പടത്തിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
മമ്മൂക്കയുടെ ചിരി ഉണ്ടായിരുന്നു.
മമ്മൂക്കയുടെ ചിരി മാത്രമല്ല, മമ്മൂക്ക വന്ന് നിൽക്കുന്ന ഇൻട്രോ സീൻ മുതൽ മമ്മൂക്കയുടെ പിന്നീടുള്ള ഓരോ സീനുകളിലും അത് എടുത്തു നിന്നിട്ടുണ്ട്. അത് അതായത് ഇപ്പം ട്രെയിലറിൽ കാണിക്കുന്ന ചിരിയാണെങ്കിലും ആ വിളക്ക് വെക്കുന്ന സീനൊക്കെ ആണെങ്കിലും അത് വരുന്ന ഒരു ഒരു സീനുണ്ടല്ലോ, ആ സീന് ബാക്കപ്പിൽ നിന്ന് വന്നിട്ട് ആ ചിരിക്കണ സീനിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ തിയേറ്റർ ഓട്ടോമാറ്റിക് കൈയടിക്കും. കാരണം ട്രെയിലറിലെ ചിരി മാത്രമേ വരുന്നുള്ളൂ, ഏത് സീനിലാണ് ചിരി വരുന്നുള്ളത് തിയേറ്റർ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് മമ്മൂക്ക മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. ഈ ഞാൻ പറയുന്ന മമ്മൂക്ക അല്ലാതെ വേറൊരു നടൻ ഈ ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഓവറാണ്, ഒരു ഡൗട്ടും വേണ്ട. കാരണം ആ ക്യാരക്ടർ പക്കായിട്ട് മമ്മൂക്കയുടെ ഭദ്രമായിട്ട് സാധനം ഇരിക്കും, നോ ഡൗട്ട്. ഒരു ഒരു നടനെ നമുക്ക് ചെയ്യാൻ നടൻ ചെയ്തിരുന്നെങ്കിൽ ആലോചിക്കാനേ പറ്റത്തില്ല.
ഓക്കെ,
ഇപ്പൊ ഞാൻ നമ്മുടെ വിധേയനാണെങ്കിലും നമ്മുടെ പാലേരി മാണിക്കൊക്കെ ആണെങ്കിലും ആ ആ ക്യാരക്ടറിലോട്ട് വേറൊരാളെ കൊണ്ട് പ്ലേസ് ചെയ്യാനേ പറ്റത്തില്ല. ഇത് അങ്ങനെ പറയാൻ ഒരു മോഹൻലാലിന്റെ കുറെ പടങ്ങൾ വേറെ ഉണ്ട്, മനസ്സിലായി? ഓരോരുത്തർക്കും രണ്ടുപേർക്കും ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ക്യാരക്ടറാണ്. മോഹൻലാലിന് ചെയ്യാൻ പറ്റുന്ന ചില മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റില്ല, മമ്മൂക്കിക്ക് ചെയ്യാൻ പറ്റുന്ന പലതും മോഹൻലാലിന് ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങള് പക്കാ ഒരു മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരു പി ആർ വർക്ക് ചെയ്യുന്നൊന്നുമല്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ നല്ല പടങ്ങൾ നല്ല പടം തന്നെ പറയാറുണ്ടല്ലോ. നമുക്ക് എനിക്ക് തോന്നി ലാസ്റ്റ് ചെയ്തേക്കുന്ന നാല് അഞ്ചാറ് പടം എടുത്തു കഴിഞ്ഞാൽ ഒരു അങ്ങനെ മോശമെന്ന് പറയാൻ അല്ലെങ്കിൽ ഒരു ഡൗൺ ആയി പോയ പടങ്ങളില്ല. ഇതില്ലാന്ന് നമ്മൾ സമ്മതിക്കുന്ന കാര്യമില്ലേ. മിനിമം റോഷാക്ക് മുതൽ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു അഞ്ചു പടങ്ങൾ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അഞ്ചു പടങ്ങളും നല്ല പടങ്ങൾ തന്നെ, എല്ലാം ടോട്ടലി ഡിഫറെന്റ് ആണ്.
ഓക്കെ, ഇത്രയും സിനിമയെ കുറിച്ച് ഇപ്പൊ മമ്മൂക്കയുടെ പടങ്ങളെ കുറിച്ചൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കുന്ന നിങ്ങൾ മമ്മൂക്കയിൽ നിന്ന് ഇനി പ്രതീക്ഷിക്കുന്ന ഒരു വേഷം എന്തായിരിക്കും?
നമ്മൾ ഓരോ ജോണർ ബേസ്ഡ് ആണല്ലോ പോണത്. ആ ആക്ടറാണ് ഡിസൈഡ് ചെയ്യേണ്ടത് ഏത് ജോണർ വേണം. ഇനി എന്റെ കയ്യിൽ വരാൻ കിടക്കുന്നത് ബസ് മറ്റേ എന്താ ബസൂക്ക ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റേ ആക്ഷൻ മാനുവലിന്റെ. അപ്പൊ രണ്ട് രണ്ട് ആ ജോണറാണ് ആക്ഷൻ ബേസ്ഡ് ആണെങ്കിലും അതിന്റെ തോട്ടം എന്ന് പറഞ്ഞാൽ ടോട്ടലി ഡിഫറെന്റ് ആണ്. മറ്റൊരു അച്ചായൻ സാധനമാണ് വരുന്നെങ്കിൽ ഇപ്പൊ ഇന്റർനാഷണൽ ലെവലായി ഐറ്റം പോലെയാണ് ബസൂക്ക ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇതിൽ മോഹൻലാലിന്റെ വരാണ്ടല്ലോ, റാമുണ്ട്, പിന്നെ ബറോസ് ഉണ്ട്. ബറോസൊക്കെ നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ് ഐറ്റം എന്നാണ് ലാലേട്ടന്റെ പറച്ചിൽ നമുക്ക് മനസ്സിലായേക്കുന്നത്. പുള്ളി നൈസായിട്ട് ഇട്ടിട്ടുണ്ട്, പിള്ളേർക്ക് കൂടെ ഇഷ്ടമുള്ള നായം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എമ്പുരാൻ വരാൻ കിടപ്പുണ്ട്. മലയാളത്തിൽ ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് ഫൈവ് എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോഴും പറയുന്നത് മോഹൻലാൽ മമ്മൂട്ടിയും കഴിഞ്ഞിട്ട് ലിസ്റ്റ് ഉള്ളൂ. അതിന്റെ ബാക്കി മൂന്ന് പേരെ ഇഷ്ടമുള്ളവർ കണ്ടുപിടിക്കും. പക്ഷെ മമ്മൂട്ടിയും ലാലേട്ടനും കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ ടോപ്പ് ഫൈവില് നടന്മാരുണ്ട്. അപ്പൊ ഇപ്പം മോഹൻലാലിന്റെ സെലക്ഷനിൽ മോഹൻലാൽ പേഴ്സണലി മോഹൻലാൽ ആരാ ഫാനാണ്, ഞാൻ പക്കാ മോഹൻലാൽ ഫാനാണ്. ആ ഒരു രീതിയിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. സെലക്ഷന്റെ കാര്യമായിരിക്കാം, പക്ഷെ എന്താണെന്നറിയില്ല നമുക്ക് ആ കാര്യത്തിലൊക്കെ. തമിഴിലെ നടി കഴിഞ്ഞ ദിവസം പറഞ്ഞ ഭയങ്കര ഇതായിരുന്നല്ലോ സെലക്ഷൻ. മമ്മൂക്കയുടെ ലാസ്റ്റ് ടു ഇയർ ഭയങ്കര സെലക്ഷനാണ്. ആ സെലക്ഷൻ ലാലേട്ടനെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതൊരു ഹീറോ പരിവേഷത്തിൽ നിന്ന് മാറി നെഗറ്റീവ് റോൾ ചെയ്യാനും ധൈര്യപ്പെടുന്നുള്ള രീതിയിൽ.
ഏത് റോളും മമ്മൂക്ക എടുത്തേക്കുന്നത് നെഗറ്റീവ് പരിവേഷം മാത്രമല്ല, ഏത് റോളും കാതല് പോലെ റോള് എനിക്ക് മലയാളത്തിൽ വേറൊരു നടനെ ചിലപ്പോൾ നമുക്ക് ആലോചിച്ചില്ല. മുംബൈ പോലീസിലും പൃഥ്വിരാജ് എന്നൊക്കെ പറഞ്ഞാൽ അത് കമ്പാരിസൺ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് രണ്ട് ടൈപ്പാണ് വരുന്നത്. ഇനി എല്ലാ തവണയും ജിത്തു ജോസഫ് തന്നെ മോഹൻലാലിനെ രക്ഷിക്കണമെന്ന് നടക്കണ കാര്യം. ഇപ്പൊ റാമും നേരി കഴിഞ്ഞിട്ട് ഇനി റാമാണ് വരുന്നത്. അപ്പൊ ജിത്തു ജോസഫ് എന്ത് സംഭവിച്ചാൽ ജിത്തു ജോസഫ് രക്ഷിക്കും, ജിത്തു ജോസഫ് ഉണ്ടല്ലോ എന്നുള്ളൊരു അത് ശരിയാണ്. പുതിയ ആൾക്കാരെ യൂസ് ചെയ്യണം. മോഹൻലാൽ മമ്മൂക്ക അതില് പുതിയ ആൾക്കാരെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം. ആ യൂസേജ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്, പടം സക്സസ് ആവുന്നുണ്ട്. മലയാള സിനിമ ഞാൻ പറയും ഇപ്പോഴാണ് പ്രസന്റ് മലയാള സിനിമ തിരിച്ചു വന്നത്. ഇപ്പൊ പ്രേമലു ഹിറ്റായി, അതിനു മുമ്പുള്ള പടങ്ങളെല്ലാം ഹിറ്റായി ഇനി വരുന്നുണ്ട്. ഇനി വരുന്ന പടങ്ങളെല്ലാം നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുള്ളതാണ്. അടുത്ത തങ്കമണി വരുന്നുണ്ട്, അതിനുശേഷം മഞ്ഞുമ്മൽ ബോയ്സ് വരുന്നുണ്ട്. അപ്പൊ പടങ്ങൾ ഇനി വരാനുള്ള പടങ്ങളൊക്കെ പ്രതീക്ഷയുള്ള പടങ്ങളാണ്.
ഓക്കെ, അപ്പൊ സന്തോഷമായി.
സന്തോഷമായത്
വെറുതെ വെറുതെ ഓരോ ഇപ്പൊ ഇപ്പൊ മമ്മൂട്ടിയുടെ പടങ്ങൾ വരുമ്പോ എല്ലാത്തിനും താങ്കളുടെ ഒരു റിവ്യൂ ഒക്കെ കാണാറുണ്ട്, അവിടെ ചോദിച്ചോളൂ.
അല്ല, നേരിൽ ഞാൻ ജെന്യൂനായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്.
അപ്പൊ ബ്രഹ്മയുഗം ബ്രഹ്മയുഗം അടുത്ത നമ്മുടെ ഒരു ചരിത്രമാവട്ടെ.
ചരിത്രമാവും. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ പടം മമ്മൂക്ക ചെയ്തത് അത് പ്രേക്ഷകർ ഏറ്റെടുത്തത് ഇത് ചർച്ചയാവും. ഇത് മറ്റുള്ള സ്റ്റേറ്റിലോട്ട് പടം റിലീസാവും. കണ്ടോ പടം പെർഫോമൻസ് വൈസും മേക്കിംഗ് വൈസും സൗണ്ട് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം മാക്സിമം. ഓക്കെ, ശരി.